ഇഷുവിനെ അംഗൻവാടിയിൽ കൊണ്ടാക്കാണ്. ഇഷു കണ്ട് തിരിഞ്ഞാ ചെരുപ്പടാ ഒക്കെ പോണ ഇഷുവാ അംഗൻവാടിക്കാ. അല്ല, അതെന്താ കയ്യില്? മുട്ടായിയാ? കുട്ട കൂട്ടുകാരത്തിയാക്കാ അമ്മായിക്ക് തരും മുട്ടായി? ഏ, അമ്മായി തരൂല? അമ്മായിക്ക് മുട്ടായി ഇല്ല. ഹൈ, മാലിയും വളയൊക്കെ സ്വർണ്ണം ഊരി വെച്ച്
ഇപ്പഴ് കൊണ്ടുവരാൻ വരട്ടാ, അന്നെ ഇപ്പഴ് കൊണ്ടുവരാൻ വരട്ടാ,
ഉപ്പച്ചി വരൂട്ടോ ഇനി കൊണ്ടുവരാന്. ആ
അന്നെ കൊണ്ടാക്ക ഞങ്ങളിട്ടാ.
മമ്മ മമ്മ പേരക്കുട്ടിനെ കൊണ്ടാക്കണ തിരക്കില്ല.
അസ്സലാമലൈക്കും.
എന്നാ വരി വരി. ആ ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട, ഓളെ നടന്ന് പോന്നോളൂടി.
നടന്നോട്ടെ,
വരി വരി, നടന്നൂട്, വണ്ടി കയറ്. അടക്ക് വണ്ടി കാത്തിക്കാണ്.
മറക്കല്ലേ, എടുത്തിട്ടില്ലേ മോളെ?
വേ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി കയറ്.
ആ പൊന്ന ഒത്തക്ക് എടുത്ത് വെച്ചേക്കണില്ല, ഉറപ്പല്ലേ?
അയ്യ എന്താ കേടാ. ഉം ആന്ന്.
ഇരുന്നോ, ഇരിക്കേ.
ഇഷുവിനെ അംഗൻവാടിക്കോണ വയ്യ അറിയോ? ഇഷുവിനെ പോണ വെച്ചാ
ഇന്നത്തെ ഫോട്ടത്തിന്റെ മുടിയൊക്കെ
എടുത്ത് പോണേ. ഏ ഷീറ്റ് എടുത്ത് പോണേ. ഏ ഇഷിയോ
അംഗൻവാടിക്കുള്ള വയ്യ അറിയോ? അംഗൻവാടിക്കുള്ള വയ്യ അറിയോ എനിക്ക്? അംഗൻവാടി എവിടെയെന്ന് അറിയോ? അമ്മായിക്ക് അറിയില്ലട്ടാ. പറഞ്ഞാട്ടിട്ടാ, എത്തിയാ പറഞ്ഞാട്ടിട്ടാ. ഇഷുവാ അറിയില്ലേ? ഇഷുവിനെ അറിയോ?
എവിടെ അംഗനവാടി? ഏയ് പോവാ.
പോയി.
പറഞ്ഞ ഇൻട്രസ്റ്റ് ഒന്നും മുഖത്ത് കാണാനില്ല. ഏതാ അംഗനവാടിക്ക് പോണ കുട്ടി?
എടാ ഇവിടെ
ഇജ് ഇന്നലെ പറഞ്ഞ ഇൻട്രസ്റ്റ് ഒന്നും എന്റെ മുഖത്ത് കാണാനില്ല. ഏ ഉം, പറഞ്ഞ ഇൻട്രസ്റ്റ് ഒന്നും മുഖത്ത് കാണാനില്ല.
ഞാൻ ഓള് അംഗൻവാടി പോകാൻ ഉഷാറാണ്. ഇന്നലെ തുടങ്ങിക്കണ അംഗൻവാടി പോക്ക്. ഞങ്ങളൊക്കെ നിക്കാൻ പോവാണ്. മുട്ടായി കൊടുക്ക, എല്ലാവർക്കും കൊടുക്കാം.
നിങ്ങളത് വിളിച്ചെങ്കിലും പറഞ്ഞൂടെന്നാ? ഇല്ലേ, പറഞ്ഞിട്ടില്ല.
അവിടെ എന്റെ കൂട്ടുകാരിയാണ്.
ഒരു വോയിസ് മെസ്സേജ് ഇട്ടുവെച്ചാലും മതി.
ഇവിടെ
യൂണിഫോം ഉണ്ട്.
നീല.
യൂണിഫോം എല്ലാ ആഴ്ച
യൂണിഫോം ഉണ്ട്. ആ, ഇത് കളി കളിപ്പാട്ടം കൊണ്ടൊക്കെ കളിച്ച് നല്ല കുട്ടിയാവും. ഇതാരാ ഈ വലിയ മുട്ടായി പാക്കറ്റ് തുറന്നു? പറ്റിയ അതോ അമ്മായിയാ? ഏ, അമ്മായിയാ?
ചിന്റെ പടി.
അമ്മായിയാ കിടന്നെ?
പൊട്ടിച്ച് കിട്ടിയില്ല.
പൊട്ടിച്ചെന്നാ?
ടീച്ചർ പൊട്ടിച്ചേരണ ഞാൻ. ആ, ഇനി എന്തൊക്കെയാണ് ചെറിഞ്ഞാണ് ഇതൊക്കെയാണ് ചെറിഞ്ഞ.
അത് പൊട്ടിച്ചിട്ട് ഇതേപോലെ ടാപ്പ്.
ആ, ഇതൊക്കെപ്പടിയാണ്.
ടീച്ചറായിട്ട് നമ്പറുണ്ട്.
ആ,
ഇന്നലെ നമ്മള് പോവണ്ട, ഇനി ഓള് വൈകുന്നേരം ഓളപ്പ വന്ന് കൊണ്ടുപോകും.
ഇതിക്ക് ആ ആറെണ്ണം ഇട്ടാൽ എല്ലാവർക്കും ഇത് ഓരോന്നാണ്ട് കൊടുക്കാട്ടാ.
ഓൾക്ക് ഫുഡ്,
ഇത് കുറേ എണ്ണ ഉണ്ട്.
ഭക്ഷണമൊക്കെ
ഓക്ക് ചോറുണ്ടാക്കും.
നമുക്ക് പിന്നെയും കരയണ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോ
ഉണ്ടാ?
ഉച്ചക്കൊക്കെ ചോറുണ്ടാക്കൂലേ ടീച്ചറെ?
കൊടുക്കാട്ടാ. ഏ, ആ ആ ചോറിന് അരി എടുത്തിട്ടില്ല.
ഓക്ക് ഉച്ചക്ക് ചോറ് കൊടുക്കും.
ഉം ഇപ്പൊ എടുക്കണുള്ളൂ.
അതൊക്കെ കൊടുക്കും. അത് വട്ടത്തിൽ ഇരുത്താലേ
ഇതാ ഇതാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ആ, ഇപ്പൊക്കെ ഒന്ന് കൊടുത്തായിട്ടാ.
ടീച്ചർ. ഓള് അത്ര ഇരിക്കുന്നു, വലുതാ ഓള് വർത്താനം പറയുന്നില്ല.
ആ, നല്ല കുട്ടിയാണ്.
എല്ലാവർക്കും കൊടുക്ക് ഇഷു.
ആ,
അതാ ഇനി കുട്ടി ഇത് പിടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. ഈ പ്ലേറ്റ് ഇങ്ങനെ പിടിച്ചിട്ടേ മതി ഇട്ടത്, ഇത് മതി ഇട്ടത്
അത് മതി മതി, അത് എടുത്ത് ചളാ നീ.
ആ ടീച്ചർ വാങ്ങി വരുമ്പോഴത്തേക്ക്
എടുത്തേക്ക്. നമുക്ക് ആൽമാരേക്ക് എടുത്തേക്കാട്ടാ.
ആ ടീച്ചർ ടീച്ചർ
ഞാൻ എന്നും നിങ്ങൾക്ക് തരണ്ട. ഇത് കിട്ടല്ലേ, അതും കൂടി ഇത് കിട്ടല്ലേ കയ്യിലുള്ളത്.
ആ ഇനി ഇത് കൊടുത്താ
എന്നിട്ട്
ആ, ഇനി എടുത്ത് ചളാ.
എല്ലാരും
എന്നിട്ട് കുട്ടി ഇത് നീച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും കൊടുക്ക. ആ,
എല്ലാവരും ബെഞ്ചും വരുന്നാണ്. ചിത്തോ, ഞങ്ങള് തിന്നാണ് മിഠായി. ഒരാളകത്ത് കഴിയാതിരിക്കുന്നുണ്ട്.
ഇഷു എല്ലാവർക്കും മിഠായി കൊടുക്ക്.
എല്ലാവർക്കും കൊടുക്കേ.
എല്ലാവർക്കും കൊടുക്കില്ലേ?
എനക്കൊന്നേ.
ഓൾക്ക് കൊടുക്കാം.
അതാ നീച്ചിട്ടേ കുട്ടി എല്ലാ ഓരോരുത്തർക്കും ഓരോന്നും ഇങ്ങനെ കൊടുത്താൽ നിങ്ങളൊക്കെ ഇരിക്കുക, നിങ്ങളൊക്കെ ഇരിക്കുക.
ആ
അതാ ഇതിൽ അങ്ങനെയല്ല, ടീച്ചർ കാണിച്ചു തരാട്ടാ.
ഏ.
ആ തലക്കിൽ തലക്കിൽ ഈ കുട്ടിക്കൊന്ന്.
ആ ആ, അത് കൊടുത്തു. ആ,
ഓ, ആ, ഇതാ ഇവിടെ ഇവിടെ ഇതാ ഭയങ്കര കടുപ്പാണല്ലോ.
ഭയങ്കര ഫാസ്റ്റ്. അവിടെ ദാ, ഇവിടെ ദാ കുട്ടി.
അതാ ഈ അമേരിക്ക.
ഏ ആ ആ.
ആ,
ടീച്ചർ കൊടുത്താ?
ടീച്ചർക്ക് കൊടുക്കാം.
ടീച്ചർ കൊടുക്ക്, ടീച്ചർ കൊടുക്ക്.
ടീച്ചർ കൊടുക്കേ.
ഇഷു ടീച്ചർക്ക് കൊടുക്ക്.
ടീച്ചർക്ക് കൊടുക്കാം.
ടീച്ചർ ആരാന്ന് മനസ്സിലായിട്ടില്ല.
ഇതാ, ഈ ചേച്ചി ചേച്ചി കൊടുക്ക്.
ടീച്ചർ അതെ, ടീച്ചർ കൊടുക്ക്.
എനിക്ക് വേണല്ലോ, ഞാൻ ഇപ്പൊ കരയോ.
ടീച്ചർക്ക് ടീച്ചർ കൊടുക്ക്.
Thank you, thank you.
ടീച്ചർക്ക് നോമ്പാണ് എഴുതിയിരുന്നത്.
ടീച്ചർക്ക് നോമ്പായിരുന്നു.
ഇനി ചാര കൊടുക്കേ.
എനിക്ക് തരുവാ?
ആ, ഇനി ഇവിടെ ടീച്ചർ കൊടുക്ക്.
താത്താക്ക് കൊടുക്കാം. ആ ടീച്ചർ താത്താക്ക് കൊടുക്കാം.
കാക്ക കാക്ക കൊടുക്കാം.
ആ, അതിന് നോമ്പാണ് അറിയാ.
എല്ലാ ടീച്ചർക്കും കൊടുക്കണം. മോന്റെ അതിന്റെ വഴി
ചിത്ത് വേഗം വാ.
ആ ഇനി സിസ്റ്റർ.
അവിടെ ഒരു സിത്തുണ്ട് അത്ര.
ചിത്തുണ്ട് അവിടെ ഇരുന്നോളിട്ടാ.
എവിടെ കവറിട്ടത്?
ചിത്ത് വരുമ്പോ കൊടുക്കാട്ടാ. ചിത്ത് വരുമ്പോ കൊടുക്കാം, അവിടെ ഇരുന്നോളി.
ഇനി ഞങ്ങള് പോ, ഇനി ഞങ്ങള്
നല്ല കുട്ടിയാണ്.
ഞാൻ ഇപ്പച്ചി വരട്ടെ കൊണ്ടുപോവാന്.
പോട്ടട്ടാ.
ആ, അപ്പച്ചി വണ്ടിയേറ്റ് വരും.
ഇപ്പച്ചി വരും. ഇവിടുന്ന് ചോറ് കഴിച്ചോണ്ടി വല്ലപ്പെട്ടാ
സ്കൂട്ടിമേല് നോമ്പ്
ആ
അട്ടത്തിന് വൈകുന്നേരം കൊണ്ടുപോകാൻ വരുന്നിട്ടാ.
വരണ്ടിട്ടാ.
ആ ആ
ആ,
ഇപ്പച്ചി കാറായിട്ട് വരുട്ടാ.
നല്ല നീങ്ങാതല്ലേ?
ആ ഞങ്ങൾക്ക് ചിത്തുണ്ട്.
അരിയത്തൊന്നും കൂടി കൊടുക്കണ്ട പൊന്നോ.
ടീച്ചർ നമ്പർ ചെയ്യാ.
ഇഷിടാ ഇഷിടാ.
ഞങ്ങൾ എന്തെല്ലാം ഇടപാട് കഴിഞ്ഞതാ, ഈ ഒരു ഇടപാട് മാത്രല്ല.
കൊണ്ടുപോയ മുട്ടായി ഇങ്ങോട്ട് തന്നെ കൊടുന്നിക്കണ നോക്കിയേ. കൊണ്ടുവരണ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, മറന്നു. ഞാനാണ് ഇവിടുന്ന് അവിടെ ഒറ്റ വണ്ടി ഓട്ടി പോയത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കലൊന്നും ഉണ്ടായില്ല. ഫോൺ കൊണ്ടുപോയിട്ടില്ല. പോവോ നാളെ അങ്കലാടിക്ക് പോവോ? എന്താ ടീച്ചർ പഠിപ്പിച്ചത്?